ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പം ഞാനിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവർക്കും, സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഒരുപോലെ തേക്കാവുന്ന ഒരു ഹെയർ സിറമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹെയർ സിറം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ഹെയർ ഗ്രോത്ത് ഉണ്ടാകണമെന്ന് വിചാരിച്ചിട്ട് പല റെമഡീസും പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും ഫലം കണ്ടില്ലെങ്കിലും ഈ ഒരു സിറം നിങ്ങൾ തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ഒരു മുടിക്കൊരു നല്ലൊരു മാറ്റം വെച്ചതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനത്തുള്ളൊരു ടിപ്പായിട്ടാണ്, ഒരു സിറമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു സിറം കൂടിയാണിത്. അപ്പോൾ നമുക്ക് കൂടെ കൂടെ വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് എന്തൊക്കെയാണ് നമുക്ക് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ലൈക്ക് ഇടാൻ ശ്രമിക്കുക കേട്ടോ, പ്ലീസ്. എന്താ പറയുക, നമുക്ക് വ്യൂസിനനുസരിച്ച് ലൈക്ക് വരാറില്ല, നിങ്ങൾ മറന്നു പോകുന്നതാണെന്ന് എനിക്കറിയാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ലൈക്ക് ബട്ടണിൽ ഒന്ന് അമർത്തിയ ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനതാ ഒരു പാന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചായയൊക്കെ വെക്കാൻ വേണ്ടി എടുക്കണ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കണത്. നമ്മുടെ മുടിക്ക് എത്രയാണോ ആവശ്യം അത്ര എടുക്കണം. പക്ഷെ നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അതിൻ്റെ ആ ഒരു സത്തൊക്കെ ഇതിലേക്ക് ഇറങ്ങേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ചായ വയ്ക്കാൻ ഉപയോഗിക്കുന്ന തേയിലയുണ്ടല്ലോ, അത് 1.5 ടീസ്പൂൺ, 1.5 സ്പൂൺ തന്നെ പറയാം. അത് നമ്മളിതിലേക്ക് തിളച്ച് വരുന്ന ടൈമിൽ നമ്മളിത് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇത് കണ്ടിട്ടുണ്ടാകും, തേയില വെള്ളം ഉപയോഗിച്ച് ഒരുപാട് ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും. നമ്മുടെ ഹെയർ ഗ്രോത്തിന് മാത്രമല്ല, നമ്മുടെ താരൻ, തലയിലുണ്ടാകുന്ന ഡാൻഡ്രഫ്, അതുപോലെ ഈ മുടി പൊട്ടിപ്പോകുന്നൊരവസ്ഥയുണ്ടല്ലോ, അതിന്നൊക്കെ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഈ ഒരു ഹെയർ സിറം. നമ്മൾ സ്ഥിരമായിട്ടിത് ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ എളുപ്പമുള്ള ഒരു ടിപ്പാണ്. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെയ്ത് നോക്കാം. അപ്പോൾ അത് കൂടെ കൂടെ തേക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും കേട്ടോ നിങ്ങൾക്ക്. അതുപോലെ മുടി പൊഴിച്ചൽ നിൽക്കും, ഡാൻഡ്രഫ് ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം നമ്മൾ കൂടുതലും ഇതിൽ കറിവേപ്പിലയാണ് ചേർത്തുന്നത്. പിന്നെ തേയിലയുടെ ഉപയോഗം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ മുടിക്കൊരു ദോഷവും വരില്ല. നമ്മൾ നാച്ചുറലായിട്ടുള്ള രീതിയിൽ തന്നെ തയ്യാറാക്കുമ്പോൾ നമ്മുടെ മുടിക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. പിന്നെ നമ്മളൊരു സവാളയും കൂടെ ചേർത്തുന്നുണ്ട് കേട്ടോ. നമ്മളിത് വീട്ടിൽ തന്നെ ഉണ്ടായ കറിവേപ്പിലയാണ്. എൻ്റെ വീട്ടിൽ കറിവേപ്പില സുലഭമായിട്ടുണ്ട് എന്ന് എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കറിയിലാണെങ്കിലും ചമ്മന്തിയിലാണെങ്കിലും കൂടുതലും ഞാൻ കറിവേപ്പില ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. കൂടുതൽ അതിലൊക്കെ ചേർത്തും. അപ്പോൾ ദാ ഈ ഒരു സിറത്തിലും നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു കറിവേപ്പില തന്നെയാണ്. പിന്നെ ഒരു സവാള എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു തേയില വെള്ളം തേയിലപ്പൊടി ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കുക. അത് ഒരു 1.5 ഗ്ലാസ് എന്നുള്ളത് ഒരു 3/4 ഗ്ലാസ്സോളം ആക്കിയെടുക്കുക. അതിന് എന്നിട്ട് അതൊന്ന് ആറാൻ വെക്കുക കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു കറിവേപ്പില നമുക്ക് ആദ്യമായിട്ട് കൂടുതൽ ഇട്ടിട്ടൊന്ന് ചതച്ച് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരിക. അതിന് ശേഷം മാത്രം നമുക്ക് ഈ ഒരു സവാള ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ചേർത്തുന്ന സമയത്ത് ഒരു തുള്ളി പോലും വെള്ളം ചേർത്തരുത് കേട്ടോ. വെള്ളം ചേർത്തേ നമുക്ക് ആ ഒരു കണ്ടൻറ്റ് നഷ്ടപ്പെടും. അതുകൊണ്ടാണത് വെള്ളം ചേർത്താണ്ട് നമ്മൾ കറിവേപ്പിലയാണെങ്കിലും നല്ല ഉണങ്ങിയ ആ ഒരു ഇലയായിരിക്കണം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് കവറിൽ കഴുകിയ ശേഷം കവറിൽ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ അതാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിലൊരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. പിന്നെ ഇതൊരു ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഞാനങ്ങനെ ചെയ്തിട്ടില്ല. പറ്റുമായിരിക്കുന്നു തോന്നണു. നമുക്ക് ആവശ്യത്തിന് വെച്ചിട്ട് പിറ്റേ ദിവസമൊക്കെ കൂടെ കൂടെ ആണെങ്കിൽ ഒരുപാട് ദിവസം നീണ്ടു പോകണ്ട, ഒരു ദിവസമൊക്കെ നമ്മൾ ഇടവിട്ടിട്ട് തേക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. നമ്മളതിനുള്ള ആ ഒരു സ്കാൽപ്പിലേക്ക് തേച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മുടി ഒരു ലേശം എണ്ണമയം, എന്ത് സിറമാണെങ്കിലും എന്ത് നമുക്ക് മുടിയിലേക്ക് തേക്കണ ഷാമ്പു എന്താണെങ്കിലും നമ്മൾ തലയിൽ കുറച്ച് എണ്ണ തേച്ചതിന് ശേഷം മാത്രമാണ് ഈ സംഭവങ്ങളൊക്കെ തേക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് എണ്ണ തേച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഈ ഒരു സിറം നമ്മൾ തലയിൽ തേച്ച് കൊടുക്കുക. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ അത് കൂടെ കൂടെ ചെയ്യുക. ഒരു ആഴ്ചയിലൊരു 3 തവണയെങ്കിലും ചെയ്യാൻ നോക്കുക കേട്ടോ. എങ്കിൽ മാത്രമാണ് നമുക്കതിൻ്റെ റിസൾട്ട് ഫുള്ളായിട്ട് കിട്ടുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. നമ്മൾ ഏത് കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് അതിൻ്റെ ഫലം പൂർണ്ണമായിട്ട് നമുക്ക് ലഭിക്കാത്തത്. എന്നിട്ട് പിന്നെ നമ്മൾ ആ ഒരു സിറത്തിനെയോ ആ ഒരു പ്രോഡക്റ്റിനെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ എന്ത് ചെയ്യുകയാണെന്ന് വെച്ചാലും അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതാ ഞാൻ ആ ഒരു തേയില വെള്ളം നന്നായിട്ടൊന്ന് ആറാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരച്ചെടുത്തിട്ടുള്ള സവാളയും കറിവേപ്പിലയും ഉണ്ടല്ലോ, അത് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു ചാറ് മാത്രം മതി. ഇത് തലയിൽ കുളിക്കണ ആ ടൈമിൽ ഇതിൻ്റെ ആ ഒരു ചണ്ടി തേക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ അത് തലയിൽ ഇങ്ങനെ നിൽക്കുന്നുള്ളത് കൊണ്ടാണ് അത് സ്കിപ്പ് ചെയ്യാൻ പറയണത്. അതിൻ്റെ ആ നീര് മാത്രം എടുക്കണത്. അപ്പോൾ ആ നീര് മാത്രം എടുത്തിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യേണ്ടതുണ്ട്. അത് ആ ഒരു തേയില വെള്ളം ആറിയതിന് ശേഷം മാത്രം ചെയ്താൽ മതിയാകും.
അതാ തേയില വെള്ളം നന്നായി ആറിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു സത്തൊക്കെ അതിലിറങ്ങിയ ശേഷം നമുക്കതും ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ആ ഒരു അരിപ്പയിൽ തന്നെ അത് മിക്സ് ചെയ്യണതാണല്ലോ, അതുകൊണ്ട് ഞാൻ ആ അരിപ്പയിൽ തന്നെ കഴുകിയിട്ടില്ല കേട്ടോ. ആ അരിപ്പയിൽ തന്നെ ഞാൻ ആ ഒരു തേയില വെള്ളം അരിച്ചെടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് തേക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സിറമാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിലിതെന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട്, നമ്മൾ മുടി വളരാൻ വേണ്ടി പലതും ചെയ്യും, അക്കൂട്ടത്തിൽ ഇതും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. പെട്ടെന്ന് മുടി വളരുമെന്നാണ് പറയണത്. അപ്പോൾ നമുക്കൊരു രൂപ ചിലവില്ലാണ്ട് വീട്ടിൽ തന്നെ ഉള്ള സംഭവങ്ങൾ വെച്ചിട്ട് നാച്ചുറൽ കറിവേപ്പില കടയിൽ നിന്ന് വാങ്ങിക്കാത്തതാണെങ്കിൽ അത്യുത്തമമായിട്ടുണ്ടാകും. അല്ലെങ്കിൽ കടയിൽ നിന്ന് ഇല്ലെങ്കിൽ പിന്നെ കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കണമല്ലോ. അപ്പോൾ വാങ്ങിച്ചിട്ട് ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഞാൻ ആ ഒരു തേയില വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല, കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇത്രയും മതിയാവും. നമ്മൾ ഇത്രയും കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്, അതിനുള്ള സവാളയും. അപ്പോൾ അത്രയും മാത്രം ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിന് ശേഷം നല്ലോണം ചൂട് ആറണം, തലയിൽ തേക്കേണ്ടതാണല്ലോ. അപ്പോൾ സ്കാൽപ്പിലേക്ക് തന്നെ മുടി നന്നായിട്ട് വകഞ്ഞ് വെച്ചിട്ട് സ്കാൽപ്പിൽ തന്നെ തേച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് തല വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ നമ്മുടെ തലയ്ക്ക് നല്ല ഒരു തണുപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ ഒരു ഫീഡ്ബാക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ടും ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ എല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യണ പോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.